അവതരിപ്പിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റാണ്. യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷേമ, സോറി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി
കരൂർ പഞ്ചായത്തിന്റെയും ഏറ്റവും ആദരണീയ പ്രസിഡന്റ് ശ്രീമതി അനസ്യ രാമൻ, ബ്ലോക്ക് മെമ്പർ, നമ്മുടെ സ്റ്റാഫിന്റെയും മെമ്പർമാരുടെയും ഒക്കെ സഹകരണത്തോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇനി ഈ അടുത്ത
കോടി 79,00,500 രൂപ. രണ്ടും ഒപ്പമാണ്. പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ആകെ തനത് ഫണ്ട്, വായ്പ ഒഴികെ മൂലധന വരവുകൾ 2 കോടി 92 ലക്ഷത്തി ആയിരം, സെയിം 2 കോടി 92 ലക്ഷം 2 ലക്ഷത്തി 1,060 രൂപ, 1,600 രൂപ. ആകെ വരവ് 20 കോടി 38 ലക്ഷത്തി 203.
ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഇത്ര വളരെ മനോഹരമായ ഈ ബഡ്ജറ്റ് തയ്യാറാക്കി പൊതുജന സമക്ഷം അവതരിപ്പിച്ച പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിനെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നതിന് വേണ്ടി ആദ്യമായി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആദ്യമായിട്ട് സൂചിപ്പിക്കേണ്ടത്, നമ്മുടെ ഈ ബഡ്ജറ്റ് പുസ്തകം തന്നെ വളരെ മനോഹരമായിരിക്കുന്നു എന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ജില്ലാ പഞ്ചായത്തിന്റെയും അല്ലെങ്കിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ഒക്കെ ബഡ്ജറ്റിൽ നിന്നുമൊക്കെ അതിലും മനോഹരമായിരിക്കുന്നു നിങ്ങളുടെ ഈ ബഡ്ജറ്റ് പുസ്തകം. ഇതിന്റെ ആദ്യ പേജിലേക്ക് തന്നെ കടക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് പ്രസിഡന്റിന്റെ പൂർണ്ണകായമായിട്ടുള്ള ചിത്രം ഉൾപ്പെടെ നമ്മുടെ മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നാടിന്റെ സുസ്ഥിരമായ വികസനത്തിന് എന്നും ജനങ്ങൾക്കൊപ്പം ഭരണസമിതി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്തിൽ ഇന്നോളം ചെയ്തു വരികയാണ്. ഈ 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വൈസ് പ്രസിഡന്റ് ശ്രീ സാജു ജോർജ് വളരെ മനോഹരമായി തന്നെ ഇവിടെ ബഡ്ജറ്റ് ഓരോ തലങ്ങളെയും പ്രതിപാദിച്ചുകൊണ്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. വളരെ വിശദമായി തന്നെ എല്ലാ മേഖലകളിലെയും, ഒരു മേഖലയും വിട്ടുപോകാതെ എല്ലാ മേഖലകളിലെയും അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഇന്ന് ഈ അവസരം ഇവിടെ നൽകിയ മറ്റ് എല്ലാ ഭാരവാഹികൾക്കും അതോടൊപ്പം പഞ്ചായത്തിന്റെ എല്ലാ സാരഥികൾക്കും ഇവിടെ കൂടി വന്ന, ഇവിടെ ഈ ബഡ്ജറ്റിന് വേണ്ടിയിട്ട് ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.